R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നമഃ ശിവായ. ശിവപുരാണത്തിലെ ഇന്ന് 13-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ശിവലിംഗോൽപത്തിയെക്കുറിച്ചാണ് ഈ ഭാഗത്തിൽ പറയുന്നത്. അപ്പം നമ്മൾ ശ്രീ ശിവലിംഗ പൂജ ആരാധന നടത്താറുണ്ട്. അപ്പം അതിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം അറിയാത്ത ആളുകളിലേക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരിക്കൽ ജഗദംബിക ദുർവാസാവ് മഹർഷിക്ക് വളരെ പരിമളം വഹിക്കുന്ന ഒരു ദിവ്യമാല സമ്മാനിച്ചു. മഹർഷി അതിന് വലിയ മഹത്വം കൽപ്പിക്കാതിരുന്നതിനാലാകാം അത് ദക്ഷന് കൊടുത്തു. ദക്ഷൻ ആ മാല തന്റെ ശയനമുറിയിൽ സൂക്ഷിച്ചു. അതിന്റെ അനുഭൂതി വിശേഷം അനുഭവിച്ചുകൊണ്ടാണ് ദക്ഷപ്രജാപതി പത്നിയുമായി ക്രീഡിച്ച് കഴിയുന്നത്. ഇപ്രകാരം ആ ദിവ്യമാലയുടെ പരിശുദ്ധി നഷ്ടപ്പെട്ടു. ദക്ഷന്റെ ഈ പ്രവൃത്തി ശ്രീ മഹാദേവൻ തന്റെ ജ്ഞാനക്കണ്ണിനാൽ അറിഞ്ഞു. കോപാകുലനായി തീർന്ന ഭഗവാൻ ദക്ഷനെ നിന്ദിക്കുകയും അദ്ദേഹം അതറിഞ്ഞ് വല്ലാതെ വേദനിക്കുകയും ചെയ്തു. ദിനങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ദക്ഷൻ ഒരു മംഗളകർമ്മത്തിൽ പങ്കെടുക്കാനെത്തി. അവിടെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശൻ, മറ്റ് ദേവന്മാർ, ഋഷികൾ തുടങ്ങിയവരൊക്കെ സന്നിഹിതരായിരുന്നു. പ്രജാപതിയായ ദക്ഷന്റെ ആഗമനമറിഞ്ഞ ദേവന്മാരെല്ലാം എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ വണങ്ങി. പക്ഷേ ശിവൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിഞ്ഞതായി നടിച്ചില്ല. തന്റെ ജാമാതാവായ സദാശിവൻ തന്നെ അപമാനിക്കുകയാണെന്ന് ധരിച്ച ദക്ഷൻ കോപാകുലനായി. ഇതോടെ ശിവന് ദക്ഷനോട് വെറുപ്പും തോന്നി. എന്നാൽ ധിക്കാരിയായ ശിവനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ദക്ഷൻ നിശ്ചയം ചെയ്തു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ദക്ഷൻ ഒരു മഹായാഗം നടത്തി. ആ മഹായാഗത്തെ അനുഗ്രഹിക്കുന്നതിനും സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്നതിനും ത്രിലോകങ്ങളിലുമുള്ള സകല ദേവന്മാരെയും ഋഷികളെയും അപ്സരസുകളെയും സജ്ജനങ്ങളെയും ഒക്കെ ആദരപൂർവ്വം ക്ഷണിച്ചു. പക്ഷേ പരബ്രഹ്മസ്വരൂപനായ സാക്ഷാൽ പരമശിവനെയും സ്വപുത്രിയായ സതിയെയും മാത്രം മനഃപൂർവ്വം ക്ഷണിച്ചിരുന്നില്ല. ദുഃഖിതയായ സതി ക്ഷണിക്കാതെ തന്നെ പതിയുടെ അനുവാദം വാങ്ങി യാഗത്തിലെ സ്ഥലത്തേക്ക് ചെന്നു. എന്നാൽ ശിവനോടുള്ള കോപം കാരണം പിതാവ് പുത്രിയെ കണ്ടതായി നടിച്ചില്ല. മാത്രമല്ല, തന്റെ ഭർത്താവ് യാഗത്തിൽ സ്ഥാനം നൽകിയിട്ടില്ലെന്നും ദേവി അറിഞ്ഞു. അതിനാൽ തന്നെ മനം നൊന്ത ദേവി അവിടെ ഒരു അഗ്നികുണ്ഡം നിർമ്മിച്ച് അതിൽ സ്വദേഹം സമർപ്പിച്ചു. ഈ കഥ നമ്മൾ ഇതിനു മുമ്പേ വായിച്ചു കേട്ടിട്ടുണ്ട്. എന്നാലും ഈ ശിവലിംഗോൽപത്തിയെക്കുറിച്ച് നമുക്കറിയണ്ടേ? എല്ലാം തന്റെ തൃക്കണ്ണിനാൽ കണ്ടുകൊണ്ടിരുന്ന രുദ്രൻ ക്രോധത്തോടെ തന്റെ ജട പറിച്ച് നിലത്തടിക്കുകയും അതിൽ നിന്നും ഉത്ഭവിച്ച വീരഭദ്രനും കാളിദേവിയും കൂടി ദക്ഷന്റെ യാഗശാല തകർക്കുകയും ചെയ്തു. കൂടാതെ ദക്ഷന്റെ വധവും അവർ നടപ്പിലാക്കി. സതിയുടെ വിയോഗം ഭഗവാന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. പന്തിയില്ലാതെ താപമാർന്ന ചിന്തയോടെ വിഹരിച്ചു നടക്കുകയായിരുന്ന ശ്രീ ശങ്കരന്മേൽ കന്ദർപ്പൻ ഉന്മാദാസ്ത്രം പ്രയോഗിച്ചു. അതോടെ സദാശിവൻ ഉന്മത്തനായി തീർന്നു.
മഹേശ്വരൻ സതിയുടെ അഭാവത്താൽ കാടായ കാടുകളിലൊക്കെ സഞ്ചരിച്ചു. ഒരിടത്തും അദ്ദേഹത്തിന് സ്വസ്ഥത ലഭിക്കാത്തതിനാൽ കാളിന്ദി നദിയിൽ ചാടി. അതോടെ കാളിന്ദി നദിയിലെ ജലം കറുപ്പായി തീർന്നു. അവിടെ നിന്നും വീണ്ടും ഭഗവാൻ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. സതീ വിരഹം താങ്ങാനാകാതെ അലഞ്ഞു നടന്ന ഭഗവാനെ കർമ്മോത്സുകനാക്കാൻ വേണ്ടി മദനൻ മറ്റൊരു സന്താപാസ്ത്രമയച്ചു. അതോടെ ശ്രീശങ്കരൻ പൂർവാധികം ദുഃഖിതനും അസ്വസ്ഥനുമായി തീർന്നു. പുഷ്പബാണൻ വിജൃംഭണാസ്ത്രം കൂടി ഭഗവാന്റെ നേർക്കയച്ചതോടുകൂടി അദ്ദേഹം കോട്ടുവായിട്ടുകൊണ്ട് അഴലാർന്നു നടക്കുമ്പോൾ പാഞ്ചാലികൻ എന്ന നാമധേയത്തിൽ പ്രസിദ്ധനായ കുബേരപുത്രനെ ശ്രീശങ്കരൻ കണ്ടു. അവനോട് ശിവൻ ഇപ്രകാരം പറഞ്ഞു: വൈശ്രവണ, വരദായിനിയായ ജഗദംബിക നമ്മെ വിട്ടുപോയിരിക്കുന്നതിനാൽ ഞാൻ മന്മഥാഗ്നിയിൽപ്പെട്ട് നീറുകയാണ്. കന്ദർപ്പൻ എയ്തുവിട്ട വിജൃംഭണാസ്ത്രവും ഏറ്റ് എനിക്ക് രതിയോ സുഖമോ ഒന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് മദനൻ എയ്തുവിട്ട മൂന്ന് അസ്ത്രങ്ങളും താങ്ങാൻ നിന്നെക്കൊണ്ടല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതിനാൽ നീ അതെല്ലാം ഏറ്റെടുക്കുക. ചൈത്രമാസത്തിൽ നിന്നെ ഭക്തിപുരസരം ദർശിക്കുകയും പൂജിക്കുകയോ സ്പർശിക്കുകയോ ചെയ്യുന്നവർ ആരു തന്നെയായാലും അവർ തൽക്ഷണം ഉന്മത്തരായിത്തീരുന്നതാണ്. വൃദ്ധനായാലും സ്ത്രീയായാലും പുരുഷനായാലും അവർ നിന്റെ മുമ്പിൽ ആടിയും പാടിയും നൃത്തം ചെയ്യുന്നതായിരിക്കും. അതോടെ അവർക്ക് സകല യോഗങ്ങളും ഉണ്ടാകും. എന്റെ പേരിനാൽ തന്നെ നീ ഭൂമിയിൽ പാഞ്ചാലികേശൻ എന്ന നാമധേയത്തിൽ പ്രസിദ്ധനായിത്തീരും. ശംഭു അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. അദ്ദേഹം വിന്ധ്യാപർവ്വതത്തിലെത്തി. പക്ഷേ മദനൻ അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. വീണ്ടും കാമോദ്ദീപമുണ്ടാകുന്ന ബാണങ്ങൾ ഭഗവാന്റെ നേർക്ക് എയ്തു വിടുവാൻ തുടങ്ങി. അവസാനം ഭഗവാൻ ഒരു വനത്തിലെത്തി. മഹാത്മാക്കളായ യോഗീശ്വരന്മാർ പത്നി സമേതം താമസിച്ചിരുന്ന ഒരു വനം. അവിടെ എത്തിയ ശ്രീശങ്കരൻ അവിടെ വസിക്കുന്നവരോട് ഭിക്ഷയാചിച്ചു. പക്ഷേ മഹർഷിമാർ ആരുമൊന്നും ഉരിയാടിയില്ല. മന്മഥശരത്തിന്റെ പീഡയാൽ ഭഗവാൻ അവിടമാകെ ചുറ്റിക്കറങ്ങി നടന്നു. ഭഗവാന്റെ അത്യന്തം കോമളമായ മേനി കണ്ട് ഭാർഗവത്രേയ മുനിയുടെ പത്നിമാർക്ക് മനസ്സിളകി. മദനപീഡയാൽ ലഹരി പൂണ്ട അവർ ശ്രീശങ്കരന്റെ പിന്നാലെ പാഞ്ഞു. അതുകണ്ട് കുപിതരായ മുനികൾ അങ്ങയുടെ ശ്രീ ശിവലിംഗം താഴെ വീണു പോകട്ടെ എന്ന് ശപിച്ചു. മുനിമാരുടെ ശാപവാക്കുകൾ ലക്ഷ്യം കാണുക തന്നെ ചെയ്തു. തൽക്ഷണം ഭഗവാന്റെ ശ്രീ ശിവലിംഗം താഴെ നിലത്തു പതിച്ചു. അത് ഭൂതലം പിളർന്ന് പാതാളത്തിലെത്തി. അതിന്റെ ശക്തിയാൽ ബ്രഹ്മാണ്ടമാകെ പിളർന്നു. അതോടെ ത്രിലോകങ്ങളും കുലുങ്ങാൻ തുടങ്ങി. ലോകത്തിൽ പല ദുശ്ശകുനങ്ങളും കണ്ടു തുടങ്ങി. പരിഭ്രാന്തരായി തീർന്ന നാൻമുഖൻ, അതായത് ബ്രഹ്മാവ്, വൈകുണ്ഠനാഥന്റെ തിരുസന്നിധി പ്രാപിച്ചു. ശ്രീഹരിയെ വണങ്ങി സ്തുതിച്ച ശേഷം അദ്ദേഹം ചോദിച്ചു: അല്ലയോ അനന്തശായിയായ ഭഗവാനെ, ലോകം മുഴുവൻ ഇളകിയാടുന്നത് അങ്ങ് കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ശിവ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? വിഷ്ണുദേവൻ പുഞ്ചിരിയോടെ നറുമലർ അധരങ്ങളിൽ ആഭരണമണിയിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു: ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ശിവലിംഗം മഹർഷിമാരുടെ ശാപം നിമിത്തം വീണുപോയിരിക്കുന്നു.
അതിന്റെ ഭാരം താങ്ങാനാകാത്തതിനാലാണ് ഭൂമണ്ഡലമാകെ കുലുങ്ങുന്നത്. അത് നേരിട്ട് കാണുവാനുള്ള ആഗ്രഹത്താൽ ശ്രീഹരിയും വിരിഞ്ചനും ഒരേ സമയം യാത്ര തിരിച്ചു. വിഷ്ണു ഗരുഡാരൂഢനായി പാതാളത്തിലേക്കും ബ്രഹ്മദേവൻ പത്മവിമാനത്തിൽ കയറി മുകളിലേക്കും പോയി. നിർഭാഗ്യവശാൽ അനന്ത ശിവലിംഗത്തിന്റെ അഗ്രം കാണാനാകാതെ നിരാശരായി രണ്ടുപേരും മടങ്ങി വന്ന് സദാശിവനെ സ്തുതിക്കാൻ തുടങ്ങി. ശിവനുടനെ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കാമതാപത്താൽ അസ്വസ്ഥനായി അലഞ്ഞു തിരിയുന്ന നമ്മെ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് സ്തുതിക്കുന്നത്? ശിവഭഗവാൻ ദേവന്മാരോട് ആരാഞ്ഞു. അപ്പോൾ അവർ അപേക്ഷിച്ചു, ഭഗവാനെ, അങ്ങയുടെ വീഴ്ത്തപ്പെട്ട ശിവലിംഗം തിരിച്ചെടുക്കാൻ ദയവുണ്ടാവണം. ത്രിലോകങ്ങളും കുലുങ്ങിക്കൊണ്ടിരിക്കുന്നു. ജീവജാലങ്ങളെല്ലാം ഭയചകിതരായി തീർന്നിരിക്കുകയാണ്. ഭഗവാൻ മറുപടിയായി പറഞ്ഞു, ഹേ സുരോത്തമന്മാരെ, നാം നമ്മുടെ ശിവലിംഗം തിരിച്ചെടുക്കാം. പക്ഷേ ചില വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. എന്ത് വ്യവസ്ഥയും ഞങ്ങൾ സ്വീകരിച്ച് നടപ്പിലാക്കൊള്ളാം, വിഷ്ണുവും ബ്രഹ്മാവും പറഞ്ഞു. നമ്മുടെ ശിവലിംഗത്തെ ദേവന്മാർ പൂജിക്കുന്നുവെങ്കിൽ വീഴ്ത്തപ്പെട്ട ശിവലിംഗം തിരിച്ചെടുക്കുന്നതാണ്. ശിവഭഗവാന്റെ നിർദ്ദേശം രണ്ടുപേരും സ്വീകരിച്ചു. അങ്ങനെ അന്നു മുതൽ ശിവലിംഗാരാധനാക്രമം ത്രിലോകങ്ങളിലും നടപ്പിലാക്കപ്പെട്ടു. സമസ്ത ചരാചരങ്ങളുടെയും നിലനിൽപ്പിനും സൃഷ്ടികർമ്മത്തിനും കാരണമായി വർത്തിക്കുന്ന ബ്രഹ്മം അഥവാ ബീജസത്തയാണ് ശിവലിംഗാരാധനയിലൂടെ വെളിപ്പെടുന്ന യാഥാർത്ഥ്യം. അണ്ഡകടാഹങ്ങളിലാകെ വ്യാപിച്ചു കിടക്കുന്ന ശക്തിയുടെ ഉറവിടം ശിവലിംഗമാണെന്നതിൽ തർക്കമില്ല. കാരണം സൃഷ്ടിക്ക് മൂലകാരണമായത് സാക്ഷാൽ പരബ്രഹ്മസ്വരൂപനായ പരമശിവനും ഭവാനി ദേവിയുമാണ്. പരമശിവന്റെ ശിവലിംഗം ദേവിയുമായി ചേരുമ്പോഴാണ് സൃഷ്ടി ഉണ്ടാകുന്നത്. ശുദ്ധമായ പരബ്രഹ്മം നിരാകാരമായിരിക്കുമ്പോൾ സൃഷ്ടി നടക്കുന്നില്ല. എന്നാൽ ആ ബ്രഹ്മം ആകാരം കൈവരിക്കുന്നതോടെ സൃഷ്ടിക്കുള്ള വേദി ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ ബ്രഹ്മചൈതന്യം കുടികൊള്ളുന്ന സദാ ശിവലിംഗം പൂജിക്കുന്നവർക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് മാത്രമല്ല, ജീവിതാന്ത്യത്തിൽ മോക്ഷവും കൈവരുന്നതാണെന്നും ഒരു ഭക്തൻ അറിയേണ്ടതാണ്. ശിവലിംഗം അധികം യോനി സമം സൃഷ്ടി എന്നതാണ് പ്രപഞ്ച നിയമം. മാത്രമല്ല, ശ്രീ ശിവലിംഗം ചൈതന്യ മഹത്വമുള്ളതാകാൻ കാരണവുമുണ്ട്. ശിവലിംഗ ആരാധന അത്യന്തം പവിത്രമായ രീതിയാണ്. ശിവലിംഗത്തിൽ നിന്നും ബഹിർഗമിക്കുന്ന ബീജം അഥവാ ബ്രഹ്മാംശം സൃഷ്ടിക്കും അതിലൂടെ സ്പന്ദനവും നടക്കുന്നു. ഇപ്രകാരം ചിന്തിക്കുമ്പോൾ വിവരണാതീതമാം വിധത്തിൽ ഊർജം കുടികൊള്ളുന്ന ഉറവിടമാണ് പ്രകൃതി എന്ന് കാണാം. പ്രകൃതിയുടെ നിലനിൽപ്പിന് മൂലകാരണമായിരിക്കുന്നത് ആദിസ്വരൂപിണിയായ പാർവതിയാണ്. ശിവലിംഗം കാമോദ്ദീപനത്തിനുള്ള ഉപാധിയായിരിക്കുന്നതും ഇവിടെ സ്പർദ്ധ്യമാണ്. കാമം തന്നെയാണ് പ്രേമം എന്ന വിശ്വോത്തര സങ്കല്പത്തിനടിസ്ഥാനം. കാമം അഥവാ സൃഷ്ടികർമ്മ വ്യഗ്രത ഇല്ലാത്തിടത്ത് പ്രേമോദ്ദീപനമുണ്ടാകുമെന്ന് സ്ഥാപിക്കാൻ തക്ക പ്രപഞ്ച വ്യവസ്ഥയില്ല. മാത്രമല്ല, പരമമായ ആനന്ദം പ്രദാനം ചെയ്യുന്നത് കാതലായ മൂലകാരണം പ്രേമം തന്നെ. പക്ഷേ കാമം ഊർജശക്തിയുടെ പ്രേരണയായി തീരുന്ന അവസ്ഥയിലേക്ക് മനസ്സ് ചിത്തമായി രൂപപ്പെടുമ്പോഴാണ് പ്രേമം ഒരു മഹാ തേജസ്സായി മറ്റുള്ളവരിലേക്ക് പകരാൻ കഴിയുന്നത്. കർമ്മേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ടത് ശിവലിംഗവും യോനിയവുമാണ്. ഇത് രണ്ടും ചേർന്നുള്ള കർമ്മം സാധ്യമാകുന്നതിലൂടെ പ്രേമ സാക്ഷാത്കാരവും പൂർണ്ണമാകും. ഭൗതികമായി നോക്കുമ്പോൾ യുവതി യുവാക്കന്മാരുടെ പ്രേമഭാവത്തിന് ആക്കം വർദ്ധിക്കുന്നതും ആധ്യാത്മികമായി പരിശോധിച്ചാൽ ചിത്തവൃത്തി നിരോധം കൈവരിക്കാൻ യോഗ്യത നേടിയ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പ്രേമം വിശ്വാതാരമായി വികസിക്കുന്നു. അങ്ങനെ അവന്റെ പ്രേമം ലോകശാന്തിക്കും ഐശ്വര്യത്തിനും കാരണമായിത്തീരുന്നു. കാമമാണ് പ്രേമത്തിന് മൂലകാരണമായി വർത്തിക്കുന്നതെന്ന സംഗതി അത് അനുഭവിച്ചു കഴിയുമ്പോൾ അതിലൂടെ അവന് ലഭിക്കുന്ന ആനന്ദം തുച്ഛമാണെന്നവൻ അറിയുന്നു. അങ്ങനെ നൈമിഷികമായ സുഖം മാത്രം പ്രദാനം ചെയ്യുന്ന ശാരീരിക ബന്ധത്തിനപ്പുറം അലൗകികമായ ഒരു സച്ചിദാനന്ദാവസ്ഥയുണ്ടെന്നും അത് അനവരതം അന്ധകരണത്തെ ശുദ്ധീകരിച്ച് അപാരമായ അനുഭൂതി വിശേഷത്തിലേക്ക് തന്നെ നയിക്കുന്നുവെന്നും അറിയുമ്പോൾ വിരക്തിയുണ്ടായിത്തീരുകയും അങ്ങനെ അവൻ താൻ കാമപൂർത്തിക്ക് ഉപയോഗിച്ചിരുന്ന അങ്കനയിൽ ബ്രഹ്മത്തെ ദർശിക്കാൻ പ്രേരിതനാകുകയും ചെയ്യുന്നു. അന്നു മുതൽ അവന്റെ ശരീരത്തിൽ കുടികൊള്ളുന്ന 72,000 നാഡീഞരമ്പുകളിലും ആനന്ദധാര നിറയുന്നു. ഈ വിശേഷാവസ്ഥ കൈവരുന്നതോടെ അവൻ ദർശിക്കുന്നതെല്ലാം ബ്രഹ്മമായി തീരുകയും ശിവലിംഗ യോനി സംഗമത്തിന്റെ പൊരുൾ അറിയാനിടവരുകയും ചെയ്യുന്നു. ഇപ്രകാരമല്ലാതെ ശിവലിംഗത്തിന് ഇന്ദ്രിയ സുഖങ്ങളുടെ വനാന്തരങ്ങളിൽ അലയുന്ന ഒരു കേവല മനുഷ്യന്റെ ശിവലിംഗത്തിന് സമാനമാണെന്ന് ഒരുവൻ ചിന്തിച്ചാൽ അവന്റെ ഹൃദയ കാനനത്തിൽ പാപചിന്തകളുടെ വിഷവിത്തുകൾ കിളിർത്തുമെന്നത് അനിഷേധ്യവുമാണ്. ശിവം എന്നത് അനിർവചനീയമാണെങ്കിലും സച്ചിദാനന്ദ പ്രദാനം ചെയ്യുന്ന പരബ്രഹ്മാവസ്ഥ എന്ന നമുക്ക് കണ്ടെത്താം. ഈ പരമാനന്ദാവസ്ഥയിലേക്ക് ഭക്തന്മാരെ നയിക്കുന്നത് ശിവലിംഗമാണ്. കാരണം സച്ചിദാനന്ദം എന്നത് പരബ്രഹ്മം തന്നെയാണെന്നതിനാൽ അത് അനുഭവയോഗ്യമാക്കി തീർക്കുന്ന ഒരു ഉപാധിയായിട്ടാണ് സദാശിവലിംഗം വർത്തിക്കുന്നത്. ശിവലിംഗം പരമമായ സത്യത്തിലേക്കും അനിർവചനീയമായ അനശ്വര പ്രേമത്തിന്റെ ഉത്തുംഗാവസ്ഥയിലേക്കും നിഷ്കാമ ഭക്തരെ എടുത്തുയർത്തുന്നു. അത്യത്ഭുത ചൈതന്യ വിശേഷം തന്നെയാണ് ശിവലിംഗം. ജ്യോതിർഭാവം കൈവരിക്കുന്നതിനാൽ അത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണെന്നാണ് ഭക്തർ അറിയേണ്ടത്. അപ്പൊ നമ്മൾ പല ക്ഷേത്രങ്ങളിലും കണ്ടിട്ടുണ്ട് ശിവലിംഗാരാധനയെക്കുറിച്ചല്ലേ. അപ്പൊ ശിവലിംഗാരാധനയുടെ പിറകിലുള്ള ഒരു കഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം തീർത്തും ഭക്തിവിശേഷമായിട്ടുള്ള സൃഷ്ടിയുടെ ഒരു കഥയാണ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും, എല്ലാ ശിവഭക്തർക്കും ഓം നമഃശിവായ. എല്ലാവരും ഓംകാര മന്ത്രം എന്നും ഉരുവിടുക, ഓം നമഃശിവായ എന്ന മന്ത്രം ഉരുവിടുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിവ് പ്രദാനം ചെയ്തെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.